നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം. റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, കോഴിക്കോട് മഴ പെയ്യുന്നുണ്ടോ? ശക്തമായ മഴയാണോ ഉള്ളത്? ഒപ്പം വടക്കൻ കേരളത്തിൽ എങ്ങനെയാണ് മഴ മുന്നറിയിപ്പുകളും നിലനിൽക്കുന്നത്?
എന്തായാലും കടുത്ത ജാഗ്രതാ നിർദ്ദേശമാണ് വടക്കൻ കേരളത്തിലാകെ നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം കാര്യമായ മഴയൊന്നും രാത്രി പെയ്തിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ഈ ലൈവ് തുടങ്ങ നടക്കുന്ന ഈ വേളയിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. മഴ വീണ്ടും പതിയെ പതിയെ പെയ്തു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ജില്ലയിലും കണ്ണൂരുമെല്ലാം വലിയ നാശനഷ്ടം വിതച്ച മഴ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ടായത്. നിരവധി വീടുകളിലെ കിണറുകൾ ഇടിഞ്ഞു താഴുന്നു, വീടുകൾ ഭാഗികമായി തകരുന്ന ഒരു സാഹചര്യം. ഏകദേശം മുപ്പതോളം വീടുകൾ ഭാഗികമായി കോഴിക്കോട് ജില്ലയിൽ മാത്രം തകരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. മാത്രമല്ല മുപ്പത്താറോളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുന്നു. അഞ്ചോളം പുനരധിവാ ഈ പുനരധിവാസ ക്യാമ്പുകൾ, ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങേണ്ടി വരുന്ന ഒരു സ്ഥിതിയുണ്ടാകുന്നു. അങ്ങനെ പരിശോധിച്ചു കഴിഞ്ഞാൽ വലിയ ഒരു നാശനഷ്ടം തന്നെ കോഴിക്കോട് ജില്ലയിലാകെ ഉണ്ടായിരുന്നു. പുഴകളിൽ ഈ വെള്ളം നിറയുന്ന ഒരു സാഹചര്യം, പുഴകളിൽ നീരൊഴുക്ക് കൂടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇരുകരകളിലുമുള്ളവർക്ക് ജാഗ്രത നിർദ്ദേശം നൽകുന്നു. ഇപ്പോൾ മഴ കുറഞ്ഞ് വെള്ളക്കെട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും മറ്റ് ഭീഷണികളെല്ലാം അകന്നിട്ടുണ്ട്. കാര്യമായ അനിഷ്ട സംഭവങ്ങൾ ഈ പുലർച്ചയിലോ ഈ ഇന്നലെ രാത്രിയിലോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. എങ്കിൽ കൂടിയും പുഴകളിലെ നീരൊഴുക്ക് ഇപ്പോഴും തുടരുന്നൊരു സാഹചര്യമാണ്. അതിന് കാരണമെന്ന് പറയുന്നത് മലയോരത്ത് മഴ തുടരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. നഗരത്തെ സംബന്ധിച്ച് മഴയ്ക്ക് ഒരു അല്പശമനമുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്.